എൻ്റെ പേര് അനീഷ്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എനിക്ക് വരുമാന മാർഗം കൃഷി ആണ് പ്രധാനമായുള്ളത്. പിന്നീട് അതിൻ്റെ ഒപ്പം തന്നെ ഒരു ബാർ ഹോട്ടലിലും ജോലിയുണ്ട് സൂപ്പർവൈസറായിട്ട്. ഞാൻ പ്ലസ് ടുവിന് കൊമേഴ്സ് ഗ്രൂപ്പ് ആയിരുന്നു എടുത്തിരുന്നത്. അത് കഴിഞ്ഞ് BCom regular college ഡിഗ്രിക്ക് പോയിരുന്നു. പക്ഷേ എനിക്കത് പാസ്സാവാൻ സാധിച്ചില്ല. പിന്നീട് കുറേ കാലം വേറെ ഡിഗ്രിക്കൊന്നും പോവുകയൊന്നും ചെയ്തിരുന്നില്ല. പിന്നെ എനിക്ക് ഇങ്ങനെ സൈക്കോളജി പഠിച്ചാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം തോന്നിയതുകൊണ്ട് IGNOU ചേർന്നതാണ്. ജോലി മറ്റ് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ടാണ് ഡിസ്റ്റൻ്റായിട്ട് ചേർന്നത്, മറ്റേ റെഗുലറായിട്ട് ക്ലാസ്സിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട്. പിന്നീടാണ് learnwise കുറിച്ച് അറിഞ്ഞ് learnwise join ചെയ്തത്. എൻ്റെ പഠനത്തിൻ്റെ കാര്യത്തിൽ learnwise വളരെ ഹെൽപ്ഫുള്ളാണ്. എൻ്റെ മെൻ്ററായാലും അതിൻ്റെ വീഡിയോസും അതിൻ്റെ ടെസ്റ്റ് പേപ്പറുകളും എല്ലാം നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളും learnwise. പിന്നെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മെൻ്റർ ഹെൽപ്പ് ചെയ്യാറുമുണ്ട്.